ഹരി ഓം. ദശകം ഇരുപത്തി ഒമ്പത് ശ്ലോകം രണ്ട്. പ്രസുപ്ത പശുപാലികാം നിഭൃതമാരുദദ്ബാലികാമവാവൃതകവാടികാം പശുപവാടികാമാവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തത്പദാത് വഹൻ കപടകന്യകാം സ്വപുരമാഗതോ വേഗതഃ. പദച്ഛേദം നോക്കാം. പ്രസുപ്ത പശുപാലികാം നിഭൃതം ആരുദത് ബാലികാം നിഭൃതം ആരുദത് ബാലികാം പ്രസുപ്ത പശുപാലികാം നിഭൃതമാരുദദ് ബാലികാം അപാവൃത കവാടികാം പശുപവാടികാം ആവിശൻ അപാവൃത കവാടികാം പശുപവാടികാമാവിശൻ ഭവന്തം അയം അർപ്പയൻ ഭവന്തമയമർപ്പയൻ പ്രസവ തൽപകേ തത് പദാത് ഭവന്തമയമർപ്പയൻ പ്രസവ തൽപകേ തത്പദാത് വഹൻ കപട കന്യകാം സ്വപുരം ആഗതഃ വേഗതഃ. വഹൻ കപടകന്യകാം വഹൻ കപടകന്യകാം സ്വപുരമാഗതോ വേഗതഃ. പ്രസുപ്തപശുപാലികാ നിഭൃതമാരുദദ്ബാലികാമപാവൃതകവാടികാം പശുപവാടികാമാവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തത്പദാദ്വഹൻ കപടകന്യകാം സുപുരമാഗതോ വേഗതഃ. ഇതിനകത്ത് രണ്ടാമത്തെ വരിയിലും മൂന്നാമത്തെ വരിയിലുമായിട്ട് അവസാനത്തെ തത്ത് തത് പദാത് പിന്നെ വഹൻ, അത് ഒരുമിച്ച് പറയുമ്പോൾ തത്പദാദ്വഹൻ, തത്പദാത് എന്ന് പറഞ്ഞിട്ട് പിന്നെ ദ്വഹൻ പറയരുത്, തത്പദാദ്വഹൻ അല്ലെങ്കിൽ തത്പദാത് വഹൻ എന്ന് തന്നെ പറയാം. തത്പദാത് വഹൻ കപടകന്യക രണ്ട് പറഞ്ഞാലും ശരിയാണ്. ദശകം മുപ്പത്തി ഒമ്പതിൽ ശ്ലോകം രണ്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകം രണ്ടിൽ വസുദേവർ അമ്പാടിയിൽ ചെന്ന് തൻ്റെ ഉണ്ണിയെ അവിടെ കിടത്തിയിട്ട് യശോദയുടെ പെൺകുഞ്ഞിനെ എടുത്തു കൊണ്ടുവരുന്ന രംഗമാണ്. അന്വയം: പ്രസുപ്ത പശുപാലികാം നിഭൃതം ആരുദദ്ബാലികാം അപാവൃത കവാടികാം പശുപവാടികാം ആവിശൻ അയം ഭവന്തം പ്രസവതൽപകേ അർപ്പയൻ തത്പദാത് കപടകന്യകാം വഹൻ വേഗതഃ സ്വപുരം ആഗതഃ.
അപ്പോൾ ആ നന്ദഗ്രോ നന്ദഗോപരുടെ ഗൃഹം എങ്ങനെയാണ്? പ്രസുപ്ത പശുപാലിക, ഗോപസ്ത്രീകൾ ഉറങ്ങിക്കിടക്കുന്നു. നിഭൃതം ആരുദദ്ബാലികാം, ഒരു പെൺകുഞ്ഞ് മെല്ലെ കരയുന്നുണ്ട്. അപാവൃത കവാടികാം പശുകവാടികാം, വാതിലുകൾ തുറന്നു കിടക്കുന്നു. അങ്ങനെയുള്ള നന്ദഗോപഗൃഹത്തിലേക്ക് ആവിശൻ അയം ഭവന്തം പ്രസവതൽപകേ അർപ്പയൻ. ആവിശൻ അയം ഭവന്തം, അപ്പം അങ്ങനെയുള്ള നന്ദഗോപഗൃഹത്തിലേക്ക് ആവിശൻ കടന്നു ചെന്ന് ആ വസുദേവർ ആ ഭഗവാനെ ആ യശോദയുടെ പ്രസവമെത്തയിൽ കിടത്തിയിട്ട്, അതാണ് ആവിശൻ അയം ഭവന്തം, ആ വസുദേവര് ആ ഭഗവാനെ പ്രസവതൽപകെ എന്ന് പറഞ്ഞാൽ എന്താന്നാണ്? പ്രസവ ആ മെത്തയിൽ അർപ്പയൻ കിടത്തിയിട്ട് തത്പദാത് അവിടെ നിന്ന് കപടകന്യകാം വഹൻ, ആ മായാബാലികയെ എടുത്തുകൊണ്ട് വേഗതഃ സ്വപുരമാഗതഃ, വേഗത്തിൽ തൻ്റെ മധുരാപുരത്തിൽ മടങ്ങിയെത്തി. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ഉറങ്ങിക്കിടക്കുന്ന ഗോപസ്ത്രീകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും കരയുന്ന പെൺകുഞ്ഞിനോട് കൂടിയതും തുറന്ന വാതിലുകളോട് കൂടിയതുമായ ആ നന്ദഗ്രോ നന്ദഗോപഗൃഹത്തിൽ പ്രവേശിച്ച വസുദേവർ ബാലകൃഷ്ണരൂപിയായ നിന്തിരുവടിയെ യശോദയുടെ പ്രസവശയ്യയിൽ കിടത്തിയിട്ട് അവിടെ നിന്നും മായാകന്യകയായി അവതരിച്ചിരിക്കുന്ന യോഗമായാദേവിയെ സ്വന്തം കൈകളിലെടുത്തുകൊണ്ട് പെട്ടെന്നു തന്നെ തൻ്റെ ഗൃഹത്തിൽ തിരിച്ചെത്തിയല്ലോ. അപ്പോൾ ഈ വസുദേവർ നന്ദഗോപരുടെ ഗൃഹത്തിൽ എത്തുന്നതിന് തൊട്ട് മുമ്പാണ് യശോദ പ്രസവിച്ചത്. സമയം പാതിരാത്രിയാണല്ലോ. പ്രസവം സുഖമായിട്ട് കഴിഞ്ഞു എന്ന് കണ്ടപ്പോൾ എല്ലാവരും അങ്ങ് കിടന്നുറങ്ങി. പ്രസവിച്ചത് ആണാണോ പെണ്ണാണോ എന്ന് പോലും ആരും നോക്കിയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ വാതിലുകളൊന്നും അടച്ചിട്ടുമുണ്ടായിരുന്നില്ല. വസുദേവർ തൻ്റെ ഉണ്ണിക്കണ്ണനെ ആയിട്ട് ചെല്ലുമ്പോൾ ആ ഗോപസ്ത്രീകളെല്ലാം ഉറക്കത്തിലായിരുന്നു. അപ്പോൾ വാതിലുകൾ തുറന്നും കിടക്കുന്നു. അപ്പോൾ വാസുദേവർക്ക് ഈ പ്രസവിച്ച് കിടക്കുന്ന മുറി ഏതാണെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് അറിയിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ എന്നോണം മെല്ലെ ഒരു കുട്ടിയുടെ കരച്ചിലും കേൾക്കുന്നുണ്ട്. അപ്പോൾ വസുദേവർ നിശബ്ദമായിട്ട് അവിടെ ചെന്ന് ആ ഉണ്ണിയെ പിന്നെ അവിടെ കിടത്തിയിട്ട്, പിന്നെ ഉണ്ണിക്കണ്ണനെ അവിടെ കിടത്തിയിട്ട് പിന്നെ ആ പെൺകുഞ്ഞിനെ എടുത്ത് വേഗം സ്വന്തം ഗൃഹത്തിലേക്ക് മടങ്ങിയെത്തി. അപ്പം ആ കുട്ടിയെ ദേവകിയുടെ അടുക്കൽ കിടത്തുകയും ചെയ്തു. ഇതൊന്നും മറ്റാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാം മായാവിലാസം തന്നെയാണ്.
പ്രസുപ്തപശുപാലികാം നിഭൃതമാരുതദ്ബാലികാമവാവൃതകവാടികാം പശുപവാടികാമാവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തത്പദാദ്വഹൻ കപടകന്യകാം സുപുരമാഗതോ വേഗതഃ.